മണ്ണംകുണ്ട് സെന്റ്. ജോർജ് കുരിശുപള്ളിയിൽ വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ തിരുനാൾ ഏപ്രിൽ 20, 21 തീയതികളിൽ ആഘോഷിക്കും. 20-ന് വൈകുന്നേരം 5:15-ന് കൊടിയേറ്റ് കർമ്മം നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ചെമ്പേരി ലൂർദുമാതാ ഫൊറോന ചർച്ച് വികാരി റവറന്റ് ഫാദർ ഡോക്ടർ ജോർജ് കാഞ്ഞിരക്കാട്ട് അറിയിച്ചു. 1960-ലാണ് നടുവിൽ പഞ്ചായത്തിലെ മണ്ണംകുണ്ടിൽ കുരിശുപള്ളി സ്ഥാപിച്ചത്. ജീവിതത്തിന്റെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ നാനാജാതി മതസ്ഥർ ദൈവാനുഗ്രഹം തേടിയെത്തുന്ന മലയോരത്തെ പ്രധാന തീർത്ഥാടന കേന്ദ്രമാണ് മണ്ണംകുണ്ട് സെന്റ്. ജോർജ് കുരിശുപള്ളി. 20-ന് വൈകുന്നേരം 5:15-ന് കൊടിയേറ്റ് കർമ്മം വികാരി റവറന്റ് ഫാദർ ജോർജ് കാഞ്ഞിരക്കാട്ട് നിർവഹിക്കും. വൈകുന്നേരം 5:30-ന് വിശുദ്ധ കുർബാനയ്ക്ക് ചെമ്പേരി La Salette Mariabhavan superior reverend father Benny Thadathikunnel കാർമ്മികനാകും. 21-ന് വൈകുന്നേരം 5-ന് ആഘോഷമായ വിശുദ്ധ കുർബാന, വചന സന്ദേശം, ലതീഞ്ഞ് എന്നീ ചടങ്ങുകൾക്ക് നെടുവാലൂർ ചർച്ച് വികാരി റവറന്റ് ഫാദർ പോൾ ഇടത്തനകത്ത് കാർമ്മികത്വം വഹിക്കും. വൈകുന്നേരം 7-ന് ഭക്തിനിർഭരമായ തിരുനാൾ പ്രദക്ഷിണം, സമാപനാശീർവാദം, രാത്രി 8-ന് കർണാനന്ദകരമായ വാദ്യമേളങ്ങൾ, രാത്രി 8:30-ന് പ്രശസ്ത ഗായകർ പങ്കെടുക്കുന്ന പയ്യന്നൂർ സ്വരരാഗ് ഓർക്കസ്ട്രയുടെ മെഗാ ഹിറ്റ് ഗാനമേളയും അരങ്ങേറും.
ഈശോയിൽ സ്നേഹമുള്ളവരെ, ചെമ്പേരിപ്പള്ളിയുടെ അഞ്ച് കുരിശുപള്ളികളിൽ പ്രധാനപ്പെട്ട ഒരു കുരിശുപള്ളിയാണ് മണ്ണംകുണ്ട് കുരിശുപള്ളി. 1960-ലാണ് മണ്ണംകുണ്ട് കുരിശുപള്ളി സ്ഥാപിതമായത്. അന്ന് മുതൽ എല്ലാ വർഷവും വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ തിരുനാൾ ഏറ്റവും ഭംഗിയായിട്ട് അവിടെ ആഘോഷിക്കപ്പെടുന്നുണ്ട്. ഈ വർഷത്തെ തിരുനാൾ ഏപ്രിൽ മാസം 20, 21 തീയതികളിലായിട്ട് മണ്ണംകുണ്ടിലെ കുരിശുപള്ളിയിൽ നടക്കുകയാണ്. 20-ാം തീയതി കൊടി കയറുന്നു. 21-ാം തീയതി വൈകുന്നേരം 5 മണിക്ക് തിരുനാൾ കുർബാനയും അതിനുശേഷം വിശ്വാസ പ്രഘോഷ റാലിയുമുണ്ട്. തുടർന്ന് ഗാനമേളയുമുണ്ട്. ആയിരങ്ങൾ ഒരുമിച്ച് കൂടുന്ന ആ തീർത്ഥാടന കുരിശുപള്ളിയിലേക്ക് പങ്കെടുക്കുവാനും വിശുദ്ധ ഗീവർഗീസിന്റെ മാധ്യസ്ഥം പ്രാർത്ഥിക്കുവാനും എല്ലാവരെയും ഏറെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.